നിങ്ങളുടെ വ്യക്തി കിങ് ഓഫ് കപ്സ് ആണ് എന്നാണ് കാർഡ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പേപ്പർ കപ്പ് മോഡാണ്. കാറ്റ് വന്നാൽ പറന്നു പോകുന്ന ഫീലിങ്സാണ് അവർ കാണിക്കുന്നത്. പകൽ 2 മണിക്ക് സ്ട്രോങ് ആണ് അവർ, രാത്രി 2 മണിക്ക് ഷിഫ്റ്റാ. അപ്പം തൊട്ട് ഓർമ്മ തുടങ്ങും, ഇമോഷണൽ വൈഫൈ ഓണാകും. ടൈമിംഗ് ശരിയാവാൻ ഇരിക്കുക കേട്ടോ. അവരുടെ വിചാരം ലവ് എന്നത് ട്രെയിൻ ടിക്കറ്റാണെന്ന്. ടൈം വരാൻ നോക്കിയിരിക്കുക, കയറി വരാൻ. വരും, നിങ്ങൾ ഷൈൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ വരും, പേടിക്കണ്ട. നിങ്ങളുടെ ഈഗോ രാജാവും അവരുടെ ഹേർട്ട് കുഞ്ഞാപ്പിയും സീന. ഈഗോ സൈലന്റ് മോഡ് ഓണാക്കി വെച്ചേക്കുകയാണ്. ഹേർട്ടിൽ ലോ ബാറ്ററിയും. എന്ന് വെച്ചാൽ എന്താ, ആള് ഫുൾ ചാർജാണ്, പക്ഷേ ഇൻബോക്സും ഔട്ട് ബോക്സും എല്ലാം എംപ്റ്റിയാണ്. രാത്രി 2-നും 3-നും എല്ലാം എഴുന്നേൽക്കുന്നുണ്ട്. നിങ്ങൾ ഒത്തുള്ള ഫോട്ടോ എടുത്ത് നോക്കും. യൂണിവേഴ്സ് ആണെങ്കിൽ വൈഫൈ കൊടുക്കാതെ കർമ്മ ഫുൾ സിഗ്നൽ ഇട്ട് കൊടുത്തേക്കുക. സോ സ്റ്റാറ്റസ് നോക്കാൻ വരെ നെറ്റില്ല. നിങ്ങളുടെ ഫോട്ടോ നോക്കി ഇരിപ്പുണ്ട്. ഫ്രണ്ട്സൊക്കെ ഇവരോട് ചോദിക്കുന്നുണ്ട്, എന്തായി, മൂവ് ഓൺ ആയോ, പിന്നെ എന്തൊക്കെയായി എന്നൊക്കെ. പിന്നെ ഞങ്ങൾ മൂവ് ഓൺ ആയി, ടോട്ടലി ചില്ലാണ് ഞാനിപ്പോൾ എന്നാണ് അവരെ തട്ടി വിട്ടുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സ് പുച്ഛം വാരി വിതറുന്നുണ്ട്. 3 മാസമായി ആകെ ഗൂഗിളിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ബോട്ടിലും ഗൂഗിൾ പേ വരെ സെർച്ച് ചെയ്യുന്നത് നിങ്ങളുടെ പേരും ഫോട്ടോയുമാണ്. മുടിനാരിഴ വരെ അവർ കയറി പരിശോധിക്കുന്നുണ്ട്. എന്നിട്ടാണ് തള്ളി മറിക്കുന്നത്. ഇതിനൊക്കെ ഒരു ഉളുപ്പുമില്ലടേ. നിങ്ങൾ വിഷമിക്കേണ്ട, അൺഇൻസ്റ്റാൾ ബട്ടൺ ഹേർട്ടിലില്ല. നിങ്ങൾക്കുള്ള പ്ലേസിൽ നിങ്ങൾ കയറിയിരിപ്പുണ്ട്. എങ്ങും ബ്ലോക്കല്ല. അവർ ഔട്ട്സൈഡ് സ്ട്രോങ് ആണ്, സോഫ്റ്റാണ് അവരുടെ ഇൻസൈഡ്. കൺഫ്യൂഷനാണ് അവർക്ക് മൊത്തത്തിൽ. എന്ത് ചെയ്യണം, എങ്ങനെ നീങ്ങണം, എങ്ങനെ മൂവ് ചെയ്യണം, ഒന്നും ഇവർക്കറിയത്തില്ല. നിങ്ങൾക്ക് മെസ്സേജൊക്കെ അയക്കാൻ ഇവർ ഫോണൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, ദോഷം പറയരുത്. ഹായ് വെക്കും, ഡിലീറ്റ് ആക്കും. എസ്സേ ഒന്നും വേണ്ട മുത്തേ, നീറ്റ് എക്സാം ഒന്നും അല്ല, ഒരു മെസ്സേജ് അയക്കാനുള്ള ധൈര്യമൊക്കെ അങ്ങ് കാണിച്ചു കളാ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഡയലോഗ് ഡെലിവറി ക്ലാസ്സിൽ പഠിക്കുക എന്ന് തോന്നും. അമ്മാതിരി ധൈര്യമൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ അതങ്ങോട്ട് മെസ്സേജിൽ വരുന്നില്ല. മുമ്പ് വളയ്ക്കാൻ കാണിച്ച ഒരു ധൈര്യവും ഇതുങ്ങൾക്ക് ഇപ്പോൾ ഇല്ല. ആട്ടപ്പാട്ടെല്ലാം വീണുപോയി. ഇപ്പോൾ പഴയ പ്രതാപമൊന്നുമില്ല, എല്ലാം പോയി, കൈവിട്ട് പോയി. ആമസോൺ ഡെലിവറി ട്രാക്ക് ചെയ്യുന്ന ടോണിൽ ഒരു how are you വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് റിപ്ലൈ ഇടും, ഗുഡ്. ആ ഗുഡിൽ നിന്ന് ഊഹിച്ചൂഹിച്ചൂഹിച്ച് ഓവർ തിങ്കിന് ഗോൾഡ് മെഡൽ ഇവർ വാങ്ങും. അവരവിടെ സ്ട്രോങ് ആയി ആക്ട് ചെയ്തും സൈലൻസും കളിച്ചിരിക്കുന്ന നേരത്ത് നിങ്ങൾ അപ്ഗ്രേഡാവും, തിളങ്ങും. അത് കണ്ടിട്ട് കുത്തലെടുത്തിട്ട് ആണ് ഇതുങ്ങൾ വരുന്നത്. ശ്വാസം മുട്ടി, pain 90%, ego 60%, missing 100% ആകും. കംബാക്ക് ചെയ്യാൻ ധൈര്യമില്ലാതെ ലോഡിങ്ങിൽ കിടക്കുമ്പോൾ യൂണിവേഴ്സ് പറയും, ഡിവൈൻ ടൈം ഞാൻ തീരുമാനിക്കും എന്ന്. IPLൻ്റെ ഫൈനൽ പോലെ എല്ലാം സസ്പെൻസ് ആയിരിക്കും എന്ന് യൂണിവേഴ്സ്. സെഞ്ചുറി അടിക്കാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒരു സിംഗിൾ റണ്ണെങ്കിലും അടിച്ചാൽ മതിയായിരുന്നു. ഈ ചൂടാറിയ ചായ വീണ്ടും തിളപ്പിച്ച ഒരു ഫീല് മാത്രമാണ് ഇങ്ങനെ ഇവരയക്കുന്ന ഡ്രാമാറ്റിക് ഹായ്ക്ക്. നിങ്ങൾ വലിയ മൈൻഡൊന്നും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കമ്മിറ്റ്മെൻറ്റ് എക്സ്പയർഡ് ആയോ എന്നവർ ചിന്തിച്ചുകൊണ്ടിരിപ്പുണ്ട്. നിങ്ങൾ നല്ല ഗ്ലോ അപ്പൊക്കെ ആയി ഫുൾ ടൈം എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അവരുടെ മൈൻഡും റീഡ് ചെയ്തിട്ടിരിക്കുക എന്നൊന്നും അവർക്കറിയില്ലല്ലോ. ഈഗോക്കാരുടെ ഈഗോ മൊത്തം അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് വരും. മുൻപ് അവരെ ഇട്ടേച്ച് പോയപ്പോൾ നിങ്ങൾ കുറേ കരഞ്ഞു, പിന്നാലെ പോയി കാല് പിടിച്ചു, അപ്പോഴവർ ബ്ലോക്കി. വാതിലുകൾ ഓരോന്നും FBയും ഇൻസ്റ്റയും വാട്സപ്പും ഗൂഗിൾ പേയിൽ വരെ ബ്ലോക്കിൽ പോയി. ഇപ്പോൾ മനസ്സിലായി സ്നേഹത്തിൻ്റെ വില. ഇപ്പോഴവർക്ക് തിരിച്ചു വരാനുള്ള ധൈര്യമില്ലാതായി. പിന്നാലെ പോയാൽ സ്നേഹം തിരികെ കിട്ടില്ല. പിന്നാലെ ചെല്ലാതിരുന്നാൽ തനിയെ വന്നോളും. സ്നേഹമുള്ളവരും അത് അത്രമേൽ ആഴത്തിൽ കിട്ടിയവരും ഇപ്പോൾ ആ സ്നേഹം ആരും കൊടുക്കാനില്ലെങ്കിൽ തീർച്ചയായും തിരികെ വരും. കുറേ ആവുമ്പോൾ അവർക്ക് തന്നെ സോഫ്റ്റനിങ് വരും. ഒരു ചെറിയ സംഭവം ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം വരാം. അപ്പോൾ സിറ്റുവേഷൻ വരും, നിങ്ങൾ നോർമൽ ടോക്കിൽ തിരികെ വരും. അപ്പോൾ അവർ പതുക്കെ വരും. അത് പിന്നെ അന്ന് അങ്ങനെ ആയത് അങ്ങനെ ആയിപ്പോയത് കൊണ്ടാണ്, പിന്നെ ഇങ്ങനെ ആയത് ഇങ്ങനെ അങ്ങ് ആയിപ്പോയത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ശാന്തമായിട്ട് നിന്നാൽ എനർജി ഷിഫ്റ്റ് ആകും. അവർ തിരികെ വരൽ നാടകം നടത്തുന്നത് യൂണിവേഴ്സ് പറഞ്ഞിട്ടാണ്. നീയൊന്ന് പോയി ലൈഫൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇറങ്ങി പുറപ്പെടുന്നതാണ്. എന്നിട്ട് യൂണിവേഴ്സിനോട് പറയുന്നത് ഞാൻ സ്ട്രോങ് ആണെന്നാണ്. വേലയും വെള്ളക്കെട്ടും വെളച്ചിലും ഒക്കെ എടുത്താൽ വൈഫൈ ഓഫ് ചെയ്ത് കളയും യൂണിവേഴ്സ്. പിന്നെ യൂണിവേഴ്സ് തന്നെ വിചാരിച്ചു പോട്ടെ പാവങ്ങളല്ലേ എന്ന്. ഈ സ്പ്രെഡിൽ യൂണിവേഴ്സ് പറയുന്നത് King of Cups, Ace of Cups, Two of Cups വന്നിട്ടുണ്ട്. അവർക്ക് ഇപ്പോഴും നിങ്ങളോടുള്ള ഫീലിങ്സ് ഉണ്ട് എന്നാണ്. അവരുടെ സ്നേഹം അവരെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുകയാണ്, പുറത്ത് കാണിക്കുന്നില്ല. പക്ഷേ ഹൃദയത്തിൽ കണക്ഷൻ ഉണ്ട്. അവരുടെ മൈൻഡ് കൺഫ്യൂഷനിലാണ്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നതിൽ അവർ കുടുങ്ങിക്കിടക്കുകയാണ് ഇപ്പോഴും. ചില കാര്യങ്ങൾ അവർ നിങ്ങളോട് തുറന്നു പറയാത്തതായിട്ടുണ്ട്. അത് പേടിച്ചിട്ടാണ് അല്ലെങ്കിൽ കുറ്റബോധം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അവർക്ക് ഉള്ളിൽ പോരാട്ടം നടക്കുന്നുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് വൻഡ്സ് വന്നിട്ടുണ്ട്.
ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, നയൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. അവർ മെൻ്റലി സ്ട്രെസ്ഡ് ആണ്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഈഗോയും അവരുടെ സിറ്റുവേഷനും കാരണമാണ് അവർ മുന്നോട്ട് വരാത്തത്. അവർക്കതിന് കഴിയുന്നില്ല. നിങ്ങളെ നല്ല സ്റ്റേബിളായ, കെയറിങ് ആയ, സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് അവരെ ഇപ്പോൾ കാണുന്നത്. അവർ തന്നെ ഇമോഷണലി അവരെ അടച്ചു പിടിച്ചിരിക്കുകയാണ്. പക്ഷേ അവർക്ക് ഒരു സത്യം അറിയാം, അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട് എന്ന്. അവർക്ക് സംസാരിക്കാൻ ധൈര്യമില്ല. ഉള്ളിൽ അവർക്ക് റിഗ്രറ്റ് ഉണ്ട്. കണക്ഷനൊന്നും കട്ടായിട്ടില്ല, ജസ്റ്റ് പോസ്ഡാക്കി വെച്ചിരിക്കുകയാണ്. യൂണിവേഴ്സ് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ വരും എന്നാണ്. ചെറിയ ഒരു മെസ്സേജ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിഗ്നൽ ഉണ്ടായി അത് വരും. സ്ലോ ആയിരിക്കും എന്നേ ഉള്ളൂ, പക്ഷേ അത് റിയലായിട്ട് തന്നെ വരും. അവരുടെ ഹൃദയം നിങ്ങളെ വിട്ട് എങ്ങും പോയിട്ടില്ല. പക്ഷേ ഇപ്പോഴവർ ഇമോഷണലി കൺഫ്യൂസ്ഡ് ആണ്. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഇരിക്കുന്നത് എന്നാണ് യൂണിവേഴ്സ് ഈ നിമിഷം നമ്മളോട് പറയുന്നത്. നിങ്ങൾ പൈസയെ തേടി ഓടിപ്പോവണ്ട, ഞാൻ പൈസയെ നിങ്ങളുടെ പിന്നാലെ അയക്കും, പോരെ എന്നാണ് ഈ ഒരു സിട്രിൻ ബ്രേസ്ലെറ്റ് ധരിച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ആദ്യം കൊണ്ടുതരും, കാഷ് പിന്നീടും തരും. സിട്രിൻ എനർജി അങ്ങനെയാണ്. ഓവർ തിങ്ക് വന്നാൽ ഇത് നിങ്ങളോട് പറയും, ചിൽ ബോസ്, നിങ്ങൾ ജനിച്ചതേ ഷൈൻ ചെയ്യാനാണ് എന്ന്. നിങ്ങൾക്ക് സ്ട്രെസ്സ് വന്നാൽ ഇത് സോഫ്റ്റ് മോഡാകും. മൂഡ് വന്നാലോ സൂപ്പർ സ്റ്റാർ മോഡിലേക്ക് മാറ്റും. ഇൻ്റർവ്യൂ ഉണ്ടോ, മീറ്റിംഗ് ഉണ്ടോ, ബിസിനസ് കോൾ വന്നോ, പേടി വേണ്ടേ വേണ്ട. ഇത് കയ്യിലുണ്ടെങ്കിൽ കോൺഫിഡൻസ് ആണ്. നിങ്ങൾക്കും മുന്നേ മേശപ്പുറത്തെത്തും. പ്രൊമോട്ടബിൾ വൈബ് കിട്ടുകയും ചെയ്യും. ഹൃദയത്തിൽ ഇരുട്ട് വന്ന് സാഡാണെങ്കിൽ സിട്രിൻ കയ്യിലുണ്ടോ, ലൈറ്റ് മോഡ് ഓണാകും. നിങ്ങൾ സ്വപ്നം ചിന്തിച്ചാൽ മതി, അപ്പോഴേ നോട്ട് ചെയ്ത് അത് യൂണിവേഴ്സിൻ്റെ സെർവറിൽ എത്തിക്കും. ഡ്രീം പ്രോസസ്സിംഗ് നടത്തി റിയാലിറ്റി ലോഡിംഗ് ഇട്ട് സക്സസ് ആക്കി കയ്യിൽ തരും. മെയിനായിട്ട് ഇത് പൈസ ആകർഷിക്കുന്ന സ്റ്റോണാണ്. ബിസിനസ്, ജോലി, സെയിൽസ്, ഫ്രീലാൻസ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഇതിൻ്റെ എനർജി മൂലം ഇൻകം ഫ്ലോ സ്മൂത്താവും. റൈറ്റ് ഹാൻഡിൽ ഇത് മണിയെ ആകർഷിക്കാൻ, കരിയർ ഗ്രോത്തിനും, ലെഫ്റ്റ് ഹാൻഡ് ഇമോഷണൽ ഹീലിങ്ങിനും പോസിറ്റിവിറ്റിക്കും ആണ് ഉപയോഗിക്കുക. ഇത് രാവിലെ എടുത്ത് ധരിക്കുമ്പോൾ "I attract success, positivity and abundance" എന്ന് പറഞ്ഞിട്ട് വേണം ധരിക്കാൻ. ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒന്ന് പോളിഷ്ഡ് യെല്ലോ ആണ്, ഒന്ന് റോ യെല്ലോ കളറാണ്. ഇത് റോ യെല്ലോയാണ് നല്ലതെന്നാണ് എൻ്റെ അനുഭവം.